ജാതീയതയും മേൽക്കോയ്മയും ഒക്കെ മാറി നമ്മളൊരു സാക്ഷര നവോത്ഥാന കേരളത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയുന്നത് സത്യത്തിൽ വെറുതെ അല്ലേ? നാൾക്ക് നാൾ പുറത്തു വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഈ വീമ്പിളക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന് തോന്നും. സംഗീതജ്ഞൻ രമേശ് നാരായണൻ നടൻ ആസിഫ് അലിയോട് ചെയ്തത് നിങ്ങളൊക്കെ കണ്ടു കാണും. പൊതുവേദിയിൽ ഒരു കലാകാരനെ ഇങ്ങനെ അപമാനിക്കാൻ കഴിയുന്ന സംഗീതജ്ഞന്റെ മനസ്സ് അപാരം തന്നെ. രമേശ് നാരായണൻ, താങ്കൾ ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയാതെ വയ്യ. ആസിഫ് അലിയോട് താങ്കൾ ചെയ്ത ഈ പ്രവൃത്തിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് എത്ര മെഴുകിയാലും ഹൃദയമുള്ള മനുഷ്യർക്ക് അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ആസിഫ് അലിയാണ് പുരസ്കാരം തരുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു, അനൗൺസ്മെന്റ് ഞാൻ കേട്ടില്ല എന്നൊക്കെ പറയുന്ന താങ്കൾ ആർ എൽ വി രാമകൃഷ്ണനെ അപമാനിച്ച സത്യഭാമയുടെ മറ്റൊരു രൂപമാകാൻ നോക്കുകയാണ്. സത്യഭാമ പച്ചയ്ക്ക് പറഞ്ഞ ഒരു കലാകാരനെ അപമാനിച്ചപ്പോൾ താങ്കൾ മറ്റൊരു തരത്തിൽ സീനിയോറിറ്റി മാനിയയുടെ ഹുങ്കിൽ ആസിഫ് അലിയെ അപമാനിച്ചു. മനുഷ്യനെ മനുഷ്യനായി കാണാതെ നിങ്ങൾ കാണിക്കുന്ന ഈ ഹുങ്ക് അസൽ പ്രൊഫഷണൽ മാടമ്പിത്തരമാണെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കട്ടെ. ആ കാലമൊക്കെ അങ്ങ് പോയി എന്ന് അങ്ങ് ഓർക്കണം. എം.T. Vasudevan Nair ഉടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങളുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. എം ടിയുടെ ജന്മദിനമായ ജൂലൈ പതിനഞ്ചിന് kochi യിൽ വെച്ച് നടന്ന ട്രെയിലർ ലോഞ്ച് ചടങ്ങിൽ ഉള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോഴത്തെ വിവാദത്തിന് കാരണമായിരിക്കുന്നത്. ഈ ആന്തോളജി സീരീസിലെ Swargam Thurakunna Samayam എന്ന ചിത്രത്തിൽ സംഗീതം നൽകിയത് പ്രമുഖ സംഗീതജ്ഞൻ രമേശ് നാരായണനായിരുന്നു. അദ്ദേഹത്തിന് ചടങ്ങിൽ പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. ആസിഫ് അലി വരികയും രമേശ് നാരായണന് പുരസ്കാരം നൽകുകയും ചെയ്തു. എന്നാൽ ഒരു താല്പര്യവുമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങിയ രമേശ് ആസിഫിന് ഹസ്തദാനവും നൽകുന്നില്ല. ഇതൊക്കെ ആ ദൃശ്യങ്ങളിൽ കാണാം. പിന്നാലെ സംവിധായകൻ Jayaraj ഇനെ രമേശ് നാരായണൻ തന്നെ വിളിച്ച് ആ പുരസ്കാരം Jayaraj ഇന്റെ കയ്യിൽ നൽകി തിരിച്ചു വാങ്ങുന്നതും കാണാം. സദസ്സിന് നേരെ തിരിച്ചു വെച്ച് ഔദ്യോഗികമായ രീതിയിലാണ് അത് വാങ്ങിയത്. ഇതിലൂടെ ആസിഫിനെ അപമാനിക്കുകയാണ് സംഗീതജ്ഞൻ ചെയ്തത്. അതേസമയം സംഗീതജ്ഞൻ രമേശ് നാരായണൻ അപമാനിച്ച സംഭവത്തിൽ ആസിഫ് അലിക്ക് പൂർണ്ണ പിന്തുണയുമായിട്ട് മലയാള സിനിമാഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രംഗത്തെത്തിയിട്ടുണ്ട്. സംഘടനയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം, അമ്മ ആസിഫിനൊപ്പം എന്നാണ് നടന്റെ ഫോട്ടോയ്ക്കൊപ്പം സംഘടന കുറിച്ചത്. തനിക്കെതിരെ നടന്ന അനീതിയെ ചെറുപുഞ്ചിരിയോടെ നേരിട്ട ആസിഫിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഒപ്പം രമേശ് നാരായണനെതിരെ വൻ വിമർശനവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. മലയാള സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും അടക്കം നിരവധി പേരാണ് വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.